Shri M S Arun Kumar.
Sir, അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഇല്ലാതാക്കാനും ശാസ്ത്രബോധം, വ്യക്തിത്വ വികസനം തുടങ്ങിയവ പുതുതലമുറയിൽ കുട്ടികളിൽ വളർത്താനും പദ്ധതി ആവിഷ്കരിക്കുന്നുണ്ടോ? ഒപ്പം മാവേലിക്കരയിൽ മഹാനായ സഖാവ് പി കൃഷ്ണപിള്ളയുടെ നാമധേയത്തിൽ ആരംഭിക്കുന്ന പി.കൃഷ്ണപിള്ള സാംസ്കാരിക സമുച്ചയത്തിൽ ഇത്തരം പദ്ധതികൾ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ എന്നുള്ളത് കൂടി ഉദ്ദേശിച്ചു.
Yes, Minister.
മാവേലിക്കരയിൽ നമ്മളിപ്പോൾ അഞ്ചേക്കർ സ്ഥലം ഏറ്റെടുത്തു കഴിഞ്ഞു. പി കൃഷ്ണപിള്ളയുടെ നാമധേയത്തിലുള്ള സാംസ്കാരിക സമുച്ചയത്തിൽ നിർമ്മാണ പ്രവർത്തനം ഉടൻ തന്നെ ആരംഭിക്കുകയാണ്. ഒപ്പം കലാകാരന്മാർക്ക് അ- അന്തിമഘട്ടത്തിൽ അവർക്ക് സഹായം ചെയ്യാൻ, സംരക്ഷിക്കാനുള്ള ഒരു കേന്ദ്രം അതിനോടനുബന്ധമായി നിർമ്മിക്കാൻ ഒരേക്കർ സ്ഥലം ഏറ്റെടുത്തു. അതിനുള്ള പണവും ബഡ്ജറ്റിൽ അനുവദിച്ചിട്ടുണ്ട്. അതും നമ്മളിപ്പോൾ ആരംഭിക്കാൻ പോവുകയാണ്. സർ, അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളുമായി ബന്ധപ്പെട്ട് അതിനെതിരെ സ്കൂൾ വിദ്യാർത്ഥികൾ ശാസ്ത്രചിന്തയും പൗരബോധവും വളർത്തി വ്യക്തിത്വ വികാസം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം നമ്മൾ ആവിഷ്കരിച്ച പദ്ധതിയാണ് ബാലകേരളം പദ്ധതി. ഒരു വർഷം ഒരു ലക്ഷം കുഞ്ഞുങ്ങൾ കുട്ടികൾക്ക് വ്യക്തിത്വ വികസനവുമായി ബന്ധപ്പെട്ടുള്ള ട്രെയിനിങ് പ്രോഗ്രാമാണ്. ആ, പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തലങ്ങളിൽ ഇതിനുവേണ്ടിയുള്ള നടപടികൾ ഇപ്പോൾ സ്വീകരിച്ചു കഴിഞ്ഞു. ഞാൻ അതിന്റെ വിശദാംശം പോലെ നാല് വയസ്സിനും പതിനെട്ട് വയസ്സിനിടയിലുള്ള വിദ്യാർത്ഥികളാണ് പരിശീലനം തിരഞ്ഞെടുക്കുന്നത്.
Yes, yes.
ആദിവാസിയിലെ മേഖലയിലെ കുട്ടികൾ, ജുവനൈൽ ആ, ഹോമിലെ കുട്ടികൾ, സാമൂഹ്യക്ഷേമ വകുപ്പിന് കീഴിലുള്ള സ്ഥാപന കുട്ടികൾ അടക്കം നമ്മുടെ സമൂഹത്തിലെ ഈ പ്രായം നാല് വയസ്സിനും പതിനെട്ട് വയസ്സിനിടയിൽ പ്രായമുള്ള എട്ട് എല്ലാ കുട്ടികൾക്കും ശാസ്ത്രബോധവും യുക്തിബോധവും പ്രായോഗിക പരിജ്ഞാനവും നൽകുന്ന മഹത്തായ ഒരു പദ്ധതിയാണ് ബാലകേരളം പദ്ധതിയിലൂടെ നമ്മളിപ്പോൾ ആവിഷ്കരിക്കുന്നത്.
Yes.
സിലബസ്, ഹാൻഡ്ബുക്ക് എല്ലാം തയ്യാറായി കഴിഞ്ഞു. ഇതിന്റെ നടത്തിപ്പിന് വേണ്ടി വൈലോപ്പള്ളി സംസ്കൃത ഭവനെ ചുമതലപ്പെടുത്തി കാര്യങ്ങൾ മുന്നോട്ട് വേഗത്തിൽ പോവുകയാണ് സാർ.